ഒടുവിൽ maharashtra യിലെ മഹാനാടകങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള മഹായുതിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഉത്തരമായിരിക്കുകയാണ്. നാളെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബി ജെ പിയുടെ devendra fadnavis മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന തീരുമാനത്തിലേക്ക് രാഷ്ട്രീയ വൃത്തങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ വിധാൻ ഭവനിൽ നടന്ന സംസ്ഥാന ഭാരതീയ ജനതാ പാർട്ടി ലെജിസ്ലേച്ചർ പാർട്ടി യോഗത്തിലാണ് തീരുമാനം. ഇത് രണ്ടാം തവണയാണ് devendra fadnavis maharashtra മുഖ്യമന്ത്രിയാകുന്നത്. പരിഭവങ്ങളും വാശിയും ഒക്കെ മാറ്റിവെച്ച് എൻ സി പിയുടെ അജിത് പവാറിനൊപ്പം shivasena നേതാവ് ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഫഡ്നാവിസും ഷിൻഡെയും പവാറും നാളെ വൈകിട്ട് അഞ്ചിന് മുംബൈയിലെ ആസാദ് മൈതാനിയിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ബി ജെ പി maharashtra അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെയാണ് അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ബി ജെ പി നിയമസഭാംഗങ്ങളുടെ യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെടുന്നതിൽ അഭിമാനമുണ്ടെന്നും ബി ജെ പിയുടെ നൂറ്റി മുപ്പത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണയില്ലാതെ താൻ ഇവിടെ ഉണ്ടാകില്ലെന്നുമായിരുന്നു ഫഡ്നാവിസിന്റെ പ്രതികരണം. ബി ജെ പി യോഗത്തിൽ മുംബൈയിലേക്ക് പാർട്ടിയുടെ നിരീക്ഷകനായി അയച്ച വിജയ് രൂപാണിയാണ് ഫഡ്നാവിസിന്റെ പേര് നിർദ്ദേശിച്ചത്. മുതിർന്ന ബി ജെ പി നേതാക്കളായ സുധീർ മുൻഗന്തിവാർ, പങ്കജ മുണ്ടെ എന്നിവർ ഈ നിർദ്ദേശം ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. നിയമസഭാ കക്ഷി യോഗത്തിന് മുന്നോടിയായി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുന്നതിനായി മഹായുതിയിലെ നേതാക്കൾ ഗവർണർ സി പി രാധാകൃഷ്ണനെ ഇന്ന് വൈകിട്ട് കാണുമെന്നാണ് ബി ജെ പി നേതാവ് സുധീർ മുഗന്തിവാർ അറിയിച്ചിരിക്കുന്നത്. കൊടുമ്പിരി കൊണ്ട ചർച്ചകൾക്കും ബി ജെ പിയുടെ തന്ത്രപരമായ സമവായ ചർച്ചകൾക്കും ഒടുവിലാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം സ്വീകരിക്കാമെന്ന് eknath shinde സമ്മതിച്ചത്. ബി ജെ പിയുമായുള്ള ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്ന് സമ്മർദ്ദം ചെലുത്തിയ കാവൽ മുഖ്യമന്ത്രി eknath shinde ഔദ്യോഗിക വസതിയിൽ തിരിച്ചെത്തിയതിനു പിന്നാലെ ദേവേന്ദ്ര ഫഡ്നാവിസുമായി നേരിട്ട് കണ്ട് ചർച്ച നടത്തുകയായിരുന്നു. ആഭ്യന്തരത്തിനൊപ്പം ഉപമുഖ്യമന്ത്രി പദം ലഭിച്ചില്ലെങ്കിൽ പദവികൾ ഏറ്റെടുക്കില്ല എന്ന നിലപാടിലായിരുന്നു ഷിൻഡെ. ബി ജെ പി ഈ ആവശ്യങ്ങൾ അവഗണിച്ചതോടെയാണ് ഷിൻഡെ സത്താറയിലെ ജന്മഗ്രാമത്തിലേക്ക് പോകുന്നത്. ഞായറാഴ്ച മടങ്ങിയെത്തിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ വിശ്രമത്തിലുമായിരുന്നു. പരിധികളിൽ കൂടുതൽ ഷിൻഡെ വാശി പിടിച്ചിട്ടും മാറി നിന്ന് നോക്കിയിട്ടും ബി ജെ പി വഴങ്ങാൻ തയ്യാറായില്ല എന്നതിന്റെ ഉത്തരമാണ് ഫഡ്നാവിസിന്റെ മുഖ്യമന്ത്രി പദം. നിയമസഭാ ഫലം പുറത്തു വന്ന പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ധാരണയാകുന്നത്. ഫഡ്നാവിസിന് മുഖ്യമന്ത്രി പദം നൽകണമെന്ന നിർദ്ദേശം ബി ജെ പിക്കിടയിൽ നിന്ന് വന്ന തുടക്കത്തിൽ തന്നെ തന്റേതായ രീതിയിൽ ഷിൻഡെ അതിന് ഉടക്കിട്ട് തുടങ്ങിയതാണ്. ഒരു നിലയ്ക്കും അടുക്കില്ലെന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി പദം ബീഹാറിലേതുപോലെ പങ്കുവെക്കണമെന്നും ഷിൻഡെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ ബി ജെ പി ഒരാവശ്യത്തിനും വഴങ്ങാതായതോടെ അവർ മുന്നോട്ട് വെച്ച ഉപമുഖ്യമന്ത്രി പദവി സ്വീകരിക്കുകയല്ലാതെ ഷിൻഡെക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായി എന്നതാണ് വസ്തുത. ഫഡ്നാവിസ് കൈവശം വെച്ചിരുന്ന ആഭ്യന്തരത്തിലായി പിന്നീട് ഷിൻഡെയുടെ നോട്ടം. ആ കടുംപിടുത്തത്തിനാണ് ഇന്നലെ ചർച്ചകൾക്ക് ശേഷം അയവ് വന്നിരിക്കുന്നത്. സർക്കാർ രൂപീകരണത്തിനായി കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷമുള്ള ആദ്യ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇന്നലെ നടന്നത്.